നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂട്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പലർക്കും പേടി, കാരണം ആക്സിലേറ്റർ കൂടി പോയോ എന്നുള്ളത്. അപ്പോൾ ആക്സിലേറ്ററിൽ എത്രയാണ് നമ്മൾ കൈ വെക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ പേടി കൂടാതെ എന്ത് ചെയ്യാം, നമുക്കൊരു സ്കൂട്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്ക് ഒരു ഷെയറിങ്ങേ ആവുന്നുള്ളൂ. മറ്റുള്ളവർക്കും ഇതുപോലെ പേടിച്ചിരിക്കുന്നവരുണ്ട്, ലൈസൻസും കൈവച്ച് വണ്ടി ഉണ്ടായിട്ടും വണ്ടി ഓടിക്കാതെ പലരും ഇരിക്കുന്നവരുണ്ട്. ആക്സിലേറ്റർ കൂടി പോവും, മറിഞ്ഞ് വീഴും എന്നുള്ള പേടി കാരണം ഓടിക്കാതെ പലരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഫോർ വീലിന്റെ ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു പ്രായത്തിന് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മടിച്ചിരിക്കുന്നുണ്ട് പേടി കാരണം. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നോണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതേണ്ട, ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു സ്കൂട്ടി ഓടിക്കാൻ വേണ്ടി പലർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ ആക്സിലേറ്റർ കൂടി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചെന്ത് ചെയ്യുന്നില്ല, പലരും എടുക്കുന്നില്ല. അപ്പൊ എത്രയാണ് ആക്സിലേറ്റർ കൈ കൊടുക്കേണ്ടതെന്ന് പലർക്കും ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ആ പേടി ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എത്രയാണ് ആക്സിലേറ്റർ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇത്രയും ആക്സിലേറ്റർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കരുത്. കാരണം ഇത്രയും ആക്സിലേറ്റർ കൊടുത്തിട്ട് നമുക്കൊരു വണ്ടി എന്ത് ചെയ്യുന്നില്ല, കൺട്രോളിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. കാരണം പതിയെ വേണം എന്ത് ചെയ്യാൻ, ഈ ആക്സിലേറ്ററിൽ നമ്മൾ കൈ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് എങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ കറക്റ്റായിട്ട് പിടിക്കേണ്ടത്. കാരണം നമ്മുടെ ഹാൻഡിലെ കൈപിടുത്തം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ആക്സിലേറ്റർ കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ വേണം ഇങ്ങനെ ആക്സിലേറ്ററിൽ ഇങ്ങനെ പിടിക്കാൻ, അല്ലാതെ നമ്മൾ ഇങ്ങനെ കയറ്റി ഇറക്കി ഒന്നും പിടിച്ചു കളയരുത്. അപ്പം നമ്മൾ പിടിക്കേണ്ടത് ഏതാണ്ട് ഈ ഒരു ലെവലിൽ പിടിച്ചാലേ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ആക്സിലേറ്ററിൽ നിന്ന് മാറ്റി നമുക്ക് ബ്രേക്ക് പിടിക്കണമെങ്കിലും ആക്സിലേറ്ററിൽ നിന്ന് മുഴുവൻ മാറിയിട്ട് നമുക്ക് ബ്രേക്ക് പിടിക്കാൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതേ സമയത്ത് നമുക്ക് കൈ ഇതാ ഈ ഒരു രീതിയിലായിരിക്കുന്നെങ്കിൽ നമ്മളെ ആക്സിലേറ്ററിൽ നമ്മൾ കൈ മുന്നോട്ട് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഈ ഒരു രീതി തന്നെ വെച്ചോണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കറക്റ്റായിട്ട് ഒരു വാഹനം ഓടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ എന്ത് ചെയ്യും, കണ്ട് ഇങ്ങനെ ആക്സിലേറ്റർ കൂടിപ്പോവും. ഈ ആക്സിലേറ്റർ കൂടിപ്പോകുന്ന സമയത്തായിരിക്കും നമുക്ക് പെട്ടെന്നൊന്നും വണ്ടി നിർത്തേണ്ടതായിട്ട് വരുന്നത്. ആ സമയത്ത് നമ്മുടെ കൈ എന്ത് ചെയ്യത്തില്ല, പെട്ടെന്ന് ഇങ്ങനെ മാറുകയല്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ബ്രേക്കിലേക്ക് പിടിക്കും. ഈ ബ്രേക്കിലേക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി ഭയങ്കര റേസിംഗ് ആയി നിൽക്കും. ആ റേസിങ്ങിന്റെ സൗണ്ടും പേടി കാരണം നിങ്ങൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറും, പേടി വരും. ആക്സിലേറ്ററിന്റെ എരപ്പ് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, പേടി ഉണ്ടാകുന്ന കാരണം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ കൈ ഇതാ ഈ ഒരു രീതി ഇരുന്നിട്ട് ഞാൻ കാറിനൊക്കെ പറഞ്ഞു തരാനുള്ള രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനം മാത്രമേ എന്ത് ചെയ്യാവൂ, ആക്സിലേറ്ററിലേക്കാവും. ഈ ഒരു കറക്റ്റായിട്ടുള്ള ഈ ഒരു രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പേടി കൂടാൻ എന്ത് ചെയ്യാം, എവിടെ നമുക്കൊരു വാഹനം ഓടിക്കാം. അതേപോലെ തന്നെ നമുക്ക് സ്വല്പം കൂട്ടി കൊടുക്കണമെങ്കിലും നമുക്കിതാ ഇങ്ങനെ കൂട്ട്, അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ വണ്ടി ഒന്ന് സ്ലോ ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ കൈ ഇങ്ങനെ മാറി വരും. അപ്പൊ ഈ ഒരു രീതി ഇരുന്നാലേ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, കൈ മാറ്റാനും എടുക്കുവാനും ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ബ്രേക്കിൽ പിടിക്കാനും അതുപോലെ തന്നെ ഈ ഹാൻഡിൽ പിടിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഇറക്കി പിടിക്കുക, അതുപോലെ കയറ്റിയും പിടിക്കരുത്. ഈ ഒരു സെൻട്രലിൽ പിടിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിക്കാൻ. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ അഥവാ നമ്മൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്ന തോറും ഇങ്ങനെ അറിയാതെ ഇങ്ങനെ കൂടിപ്പോവോ എന്നുള്ള പേടികളൊന്നും വേണ്ട. കാരണം നമുക്ക് ഈ ഒരു രീതിയിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിയെ എന്ത് ചെയ്യത്തില്ല, ആക്സിലേറ്റർ കൂടത്തില്ല. നമ്മൾ അഥവാ കൈ ഇങ്ങനെ നീക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, കൂടുകയുള്ളൂ. അപ്പൊ നമുക്ക് തന്നെ ഒരു ഓർമ്മ ഉണ്ടായിരിക്കണം, ഒരു ബോധ്യം ഉണ്ടായിരിക്കണം, ആ നമുക്ക് ഇത്രയുള്ള ആക്സിലേറ്റർ, ഇത്രത്തിന്റെ ആവശ്യമേ ഉള്ളൂ, ആ ഒരു രീതിയിൽ തന്നെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന സമയത്തൊന്നും ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഹാൻഡിലേക്ക് നോക്കുവോ, അത് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ആക്സിലേറ്ററിലേക്ക് നോക്കുവോ, അതുപോലെ തന്നെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ബ്രേക്കിലേക്ക് പിടിക്കുമ്പം അതിലേക്ക് നോക്കുവോ ഒന്നും എന്ത് ചെയ്യരുത്, നിങ്ങൾ ചെയ്യരുത്. നമ്മൾ നേരെ മുന്നോട്ട് നോക്കിക്കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങളൊരു വണ്ടി ഓടിക്കാൻ. അപ്പം നമ്മൾ മുന്നോട്ട് നോക്കിക്കൊണ്ട് തന്നെ, കാരണം നമ്മൾ ഇതിലോട്ട് ശ്രദ്ധ വരുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് കൂടിപ്പോകുന്നുള്ള പേടികളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും ഹെൽമെറ്റ് ഇല്ലാതെ എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ ഞങ്ങളെ കാണിക്കുന്നത്. നിങ്ങളിപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, ഇത് എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിപ്പോൾ എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പോയി ഇതാ ഞാൻ ഓടിച്ച് കാണിച്ചാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ പോയിന്റ് രീതി പറഞ്ഞു തരുന്നത്. കാരണം ചില വാഹനത്തിനൊക്കെ, അതായത് സ്കൂട്ടിക്കൊക്കെ കൂട്ടി കൊടുത്താൽ എന്ത് ചെയ്യത്തുള്ളൂ, മുന്നോട്ട് പോകത്തുള്ളൂ. അതായത് പഴയ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്, അത് പുതിയ വണ്ടിയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്തു, സൈലന്റ് ആക്കി സൗണ്ടും കുറവായിരിക്കും, സ്വല്പം കൊടുത്താലും മതി. അതുകൊണ്ടാണ് ആ പേപ്പറിന്റെ കനം പറയാൻ കാരണം. അപ്പം നിങ്ങൾക്ക് ആ ഒരു ലെവല് കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ ഒരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ പേടികൾ മാറാൻ വേണ്ടിയാണ് ഞാൻ നിർത്തിയിട്ട് ഈ കാര്യങ്ങൾ തന്നെ പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിന്റെ പേടി കൂടാതെ, ആക്സിലേറ്റർ കൂടി പോകുന്നുള്ള പേടി മാറി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, ഒരു സ്കൂട്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തൊരു ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ആ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, ആ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.